നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെയാണ് നമ്മുടെ ഗീത ചേച്ചിയുടെ മകൻ്റെ കല്യാണം കേട്ടോ. അങ്ങനെ കാത്തു കാത്തിരുന്ന ആ ഒരു സുദിനം എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കന്യാ ഛെ, കല്യാണ ഒരുക്കങ്ങളും മറ്റും നമുക്ക് കാണാം. ഇന്നിപ്പോൾ എനിക്ക് കുറച്ച് ഇന്നലെ നമ്മൾ ചുരിദാർ എനിക്ക് ടോപ്പൊക്കെ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ വേദയ്ക്കുള്ള ഡ്രസ്സ് കിട്ടിയിട്ടില്ല. വേദയ്ക്ക് ഫ്രൈഡേ ആണ് നമ്മുടെ റിസപ്ഷൻ എന്ന് പറയുന്നത്. കല്യാണം നാളെയാണെങ്കിലും റിസപ്ഷൻ ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പോൾ റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സ് വേദയ്ക്ക് റെഡി ആയിട്ടില്ല. അപ്പോൾ ഇനി നാളെ വേദയ്ക്ക് സ്കൂൾ തുറക്കുകയാണ്. എന്തായാലും നാളെ വേദയെ സ്കൂളിൽ വിടാൻ പറ്റില്ല. നാളെ മീൻസ് ഇന്ന് വേദയെ സ്കൂളിൽ വിടാൻ പറ്റത്തില്ല കേട്ടോ.
അപ്പോൾ ഇനി
അപ്പോൾ അതുകൊണ്ട് സ്കൂൾ തുറന്നാലും ബാക്കിയുള്ള ദിവസം ക്ലാസ് ഒന്നും മിസ് ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് വേദയ്ക്ക് ഇന്ന് തന്നെ ഡ്രസ്സ് എടുക്കണം എന്നുള്ള നിലയിൽ നമ്മൾ നേരെ ഡ്രസ്സ് എടുക്കാനായിട്ട് ലുലുവിലേക്ക് പോവുകയാണ്. അപ്പോൾ മൂന്ന് മണിക്ക് വേദയ്ക്ക് ട്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. ലുലുവിലും പോയിട്ട് നമ്മുടെ കല്യാണ വീട്ടിലും പോയിട്ട് നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിൽ വരൂ. കല്യാണ വീട്ടിൽ പോയി വേദയെ ട്യൂഷന് വിട്ടിട്ട് എനിക്ക് ചെറിയൊരു ബ്യൂട്ടീഷ്യൻ പരിപാടിയൊക്കെ ഉണ്ട്. ആ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വരത്തുള്ളൂ. അപ്പം എല്ലാം സെറ്റായി പോവുകയാണ്. ഒരു ഒമ്പതര പത്ത് മണിയായി കാണും നമ്മൾ ഇറങ്ങുന്നു. ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും മീൻകറി, ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. പുട്ടും മീൻകറിയും കൂടി കഴിച്ചു. ഉച്ചയ്ക്ക് ഗീത ചേച്ചിയുടെ അവിടെ ആയിരിക്കും. ഞങ്ങൾ മിനിങ്ങാന്ന് ദീപ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോഴേ പറഞ്ഞു ഉച്ചയ്ക്കൊക്കെ അവിടെ നിന്ന് കഴിക്കാൻ, രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഒക്കെ ഫുഡ് അവിടെ നിന്നാണ് പറഞ്ഞേ കഴിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങോട്ടേക്ക് നമ്മളൊന്ന് തല കാണിച്ചിട്ട് വരാമെന്ന് കരുതി പോവുകയാണ്. ദേ വേദ വണ്ടിയിൽ കിടന്ന് രാവിലെ എണീറ്റ കൊച്ചാണേ. ഒമ്പതര മണിയായപ്പം നമ്മളവിടെ നിന്നോ തിരിച്ച് വീണ്ടും വണ്ടിയിൽ കിടന്ന് അങ്ങനെ സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഉറക്കം ഉറക്കം ഉറക്കം, അതാണ് വേദയ്ക്ക് മുഖ്യം. അപ്പോൾ അതേ നമ്മൾ ലുലുവിലെത്തിയിട്ടുണ്ട്. ലുലുവിൽ വലിയ തിരക്കില്ല, രാവിലെ ആയതുകൊണ്ടാവാം വലിയ തിരക്കൊന്നുമില്ല. അല്ലെങ്കിലും വർക്കിംഗ് ഡേയ്സിലൊന്നും ലുലുവിൽ വലിയ തിരക്കുണ്ടാവില്ല. ഈ സ്പെഷ്യൽ ഒക്കേഷൻസ് ഒന്നും ഇല്ലാത്ത സമയങ്ങളിലാണെങ്കിൽ ലുലുവിൽ വലിയ തിരക്കുണ്ടാവില്ല കേട്ടോ. ഇന്ന് ഇവിടെ നിന്ന് എന്തെങ്കിലും ഏതെങ്കിലും എടുത്തിട്ട് പോയാലേ പറ്റത്തുള്ളൂ. പിന്നെ എനിക്ക് കുറച്ച് അലിവിലീസ് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം കേട്ടോ. കമ്മൽ വാങ്ങണം, വള വാങ്ങണം, പിന്നെ ഐലൈനർ, മസ്കാര അതൊക്കെ ഉണ്ടെങ്കിലും ഓരോ ഫംഗ്ഷൻ വരുമ്പോഴും വീണ്ടും വീണ്ടും പുതിയതായിട്ട് വാങ്ങാൻ തോന്നുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങണം. ആദ്യം നമ്മൾ വെസ്റ്റ് സൈഡിൽ കയറി കയറിയപ്പോൾ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓണം കഴിഞ്ഞ് നിൽക്കുന്നതായതുകൊണ്ട് ഒരുപാട് ഫെസ്റ്റിവൽ ഐറ്റംസ് അല്ലെങ്കിൽ ഒരു പാർട്ടി വെയർ പോലത്തേതൊക്കെ ഉണ്ട് കേട്ടോ. വെസ്റ്റ് സൈഡ്സിൽ വന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് സാധനം ഞാൻ എടുത്തു. അത് ടോപ്പ് സെപ്പറേറ്റ്, സ്കേർട്ട് സെപ്പറേറ്റ്. പക്ഷേ സെയിം മാച്ചിങ് ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. എങ്കിലും അവർ ടോപ്പിന് സെപ്പറേറ്റ് എമൗണ്ട്, സ്കേർട്ടിന് സെപ്പറേറ്റ് എമൗണ്ട് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടോപ്പിൻ്റെ വില മാത്രം ഞാൻ നോക്കിയപ്പോൾ തൗസൻഡ് റുപ്പീസാണ് ടോപ്പ്. കുഴപ്പമില്ലല്ലോ, സ്കേർട്ടും തൗസൻഡ് അല്ലേ ആവത്തുള്ളൂ. ടു തൗസൻഡിന് കിടിലം സാധനം കിട്ടിയെന്നുള്ള രീതിയിൽ വേദയ്ക്ക് ഞാൻ രണ്ട് കളർ കണ്ട പാടെ തന്നെ ഇഷ്ടപ്പെട്ടിട്ട് വേദയ്ക്കും കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതിൻ്റെ ഒരു പേർപ്പിൾ പോലത്തെ ഒരു കളറും ഓറഞ്ച് കളറും ഉണ്ടായിരുന്നു. രണ്ട് ഇട്ട് നോക്കാം. ഇട്ട് നോക്കിയിട്ട് ഏതാണോ ഭംഗി തോന്നിക്കുന്നത് അതെടുക്കാന്നുള്ള രീതിയിൽ ട്രയൽ ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. ഒരുപാട് വേറെയും നല്ല കളക്ഷൻസ് ഉണ്ട്. വെസ്റ്റ് സൈഡ്സിലൊക്കെ അറിയാമല്ലോ, നല്ല അത്യാവശ്യം കോസ്റ്റ്ലി സാധനങ്ങളാണ് ഉള്ളത്. അപ്പോൾ കുഴപ്പമില്ല, നമ്മളത് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കയറിയത്. അപ്പോൾ തൗസൻഡ് റുപ്പീസിന് സ്കേർട്ടും ടോപ്പും കിട്ടുന്നത് ലാഭമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതായത് ടോപ്പ് തൗസൻഡും സ്കേർട്ട് തൗസൻഡും. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഒന്ന് ദേ വേദയുടെ കയ്യിലിരിക്കുന്ന ഒരു ബ്ലൗസ് പോലത്തെ ഒരു സാധനവും നല്ല കിടിലം സ്കേർട്ട് കേട്ടോ. ബ്ലൗസിനെക്കാട്ടി ഇഷ്ടപ്പെട്ട സ്കേർട്ടാണ് സ്കേർട്ടും. പിന്നെ ദേ ഇതൊരു ചുരിദാർ പോലത്തെ ഒരു സാധനം, അതിൽ ഷോളും കാര്യങ്ങളൊക്കെ വന്നിട്ട് കണ്ടപ്പോൾ കൊള്ളാമെന്ന് തോന്നി. പക്ഷേ എന്താ വേദയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ശരി വേണ്ടാന്ന് കരുതി. അടുത്തതും ഒരു ഓറഞ്ച് ബ്ലൗസ്, ക്രോപ്പ് ടോപ്പ് പോലത്തെ ബ്ലൗസ് ആട്ടോ. എല്ലാം ക്രോപ്പ് ടോപ്പ്, നല്ല മോഡേൺ ആയിട്ടുള്ള ക്രോപ്പ് ടോപ്പ് ബ്ലൗസും സ്കേർട്ടുമാണ് കേട്ടോ. വേദയ്ക്ക് അങ്ങനത്തേതൊക്കെയാണ് ഇഷ്ടം. വേദയ്ക്ക് അങ്ങനത്തേത് ഇട്ടാലേ ഭംഗിയുള്ളൂ. അല്ലാണ്ട് ഈ ചുരിദാറും സാരിയൊന്നും കെട്ടി വലിക്കാറുള്ള പ്രായം കൊച്ചിനായിട്ടുമില്ല. അവൾക്ക് അങ്ങനെയുള്ള ചുരിദാർ പോലുള്ള സാധനങ്ങൾ ഇട്ടാൽ എനിക്കിഷ്ടമല്ല കേട്ടോ. അവൾ കുഞ്ഞായിട്ടാണ് ഞാൻ ഇപ്പോഴും കാണുന്നത്. ഇപ്പോഴും അവൾക്ക് അങ്ങനെ തന്നെ ഡ്രസ്സ് ചെയ്യാനാണ് അവൾക്കും ഇഷ്ടം, എനിക്കും ഇഷ്ടം. എന്നെക്കാട്ടും ഇഷ്ടം അവളുടെ ഇഷ്ടമല്ലേ നോക്കേണ്ടത്. അവൾക്ക് ഇഷ്ടം അങ്ങനെയാണ്, അതുകൊണ്ട് അവളുടെ ഇഷ്ടത്തിന് പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ സ്കേർട്ട്, ഓറഞ്ചിൻ്റെ സ്കേർട്ട് വന്നിട്ട് ഓറഞ്ചും ഒരു റെഡ് ഷെയ്ഡും കൂടെയുള്ള ഒരു കോമ്പിനേഷനുള്ള ഒരു ഡ്യുവൽ ഷെയ്ഡൊക്കെ ഉള്ള നല്ല ഒരു ടൈ ആൻഡ് ഡൈ പോലത്തെ ഒരു സ്കേർട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ട്രയൽ റൂമിലേക്ക് അത് ഗംഭീരമായിട്ട് കയറുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ട്രയൽ റൂമിൽ കയറിയപ്പോൾ ആ ചേച്ചി അതിൻ്റെ ആ ഹാങ്ങറൊക്കെ വാങ്ങി ഇങ്ങനെ അതിലേക്ക് ബാസ്ക്കറ്റിലിടുന്ന സമയം ഞാൻ ജസ്റ്റ് ഒന്ന് സ്കേർട്ടിൻ്റെ വില നോക്കിയപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് രൂപ സ്കേർട്ടിന് മാത്രം ആവുന്നുണ്ട്. ആയിരം രൂപ ടോപ്പിനും ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ മൂവായിരത്തി അറുന്നൂറ് രൂപ ആവുന്നുണ്ട്. മൂവായിരത്തി അറുന്നൂറ് രൂപ കൊടുത്ത് ടോപ്പും സ്കേർട്ടും കൂടെ എടുക്കുന്നതിൽ എനിക്ക് വിരോധമില്ല. പക്ഷേ വേദ ഒറ്റ പ്രാവശ്യം മാത്രമേ എടുത്തുള്ളൂ. ഒറ്റ പ്രാവശ്യം ഇടാനായിട്ട് മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ സാധനമൊന്നും ഒരിക്കലും വാങ്ങണ്ട എന്നുള്ള രീ എൻ്റെ ഒരു തീരുമാനം അതുകൊണ്ട് അതാണ് കേട്ടോ. അതുകൊണ്ട് എന്ത് ചെയ്തു, ആ സാധനം എടുത്തതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവച്ചു. ആ സ്കേർട്ടൊക്കെ വേദയ്ക്ക് ഇട്ടിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ. സ്കേർട്ട് സൂപ്പർ സാധനം. ഒരു ആയിരത്തി അറുന്നൂറൊക്കെ ആണെങ്കിൽ നോക്കാമായിരുന്നു കേട്ടോ. രണ്ടായിരത്തി അറുന്നൂറ് കുറച്ച് കടുത്ത് പോയി. ആ ബ്ലൗസ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അവൾക്ക് ഇഷ് ഇട്ടിട്ട് ഇഷ്ടമായില്ല. പക്ഷേ സ്കേർട്ട് സൂപ്പറായിരുന്നു കേട്ടോ. രണ്ട് സ്കേർട്ട് നല്ല ഫ്ലെയറായിട്ട് നല്ല കിടിലം ഭയങ്കര നല്ല വലിയ സ്കേർട്ടായിരുന്നു. അവൾക്ക് കുറച്ച് വലുതായിരുന്നു എങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ രണ്ടായിരത്തി അറുന്നൂറ് കുറച്ച് കടുന്ന കൈയായിപ്പോയി. പിന്നെ ഫസ്റ്റ് സൈഡിലെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് അത്രയാവും. അങ്ങനെ ആ സാധനം അവിടെ തന്നെ വെച്ചിട്ട് അടുത്ത് വേറെ ഞാൻ ആക്ച്വലി വേദയ്ക്ക് മോഡേൺ ആയിട്ടുള്ള പാർട്ടി വെയറായിട്ട് തോന്നുന്ന ഡ്രസ്സുകളാണ്, ഫ്രോക്ക് പോലത്തേക്കാണ് നോക്കുന്നത്. അതൊന്നും ഇവിടെ കാണുന്നില്ല. മറ്റേ ഫെസ്റ്റീവ് മൂഡിൻ്റെ ഒരു ഇതായതുകൊണ്ട് അങ്ങനത്തെ സംഭവങ്ങളാണ് കൂടുതലുള്ളത്. സംഭവം എന്തായാലും വെസ്റ്റ് സൈഡിലില്ല. അവിടെ നിന്ന് നേരെ ഞങ്ങൾ എവിടെ കയറി, ഇന്നലെ ട്രെൻഡ്സും മാക്സും ഒക്കെ കയറി ഇറങ്ങിയതുകൊണ്ട് ട്രെൻഡ്സിൽ കയറിയില്ല, മാക്സിൽ കയറിയില്ല. പിന്നെ അവിടെ നിന്ന് നേരെ വേറെ ഏതൊക്കെയോ കടകളിൽ കയറി കേട്ടോ. ഇവിടെ ഒന്നും എനിക്കും വേദയ്ക്കും കണ്ണിന് ഇഷ്ടമായ സാധനങ്ങളൊന്നും കിട്ടിയില്ല. ആ സുഡിയോയിലൊന്ന് കയറി നോക്കാമെന്ന് കരുതി. സുഡിയോയിൽ എന്തായാലും ഉണ്ടാവില്ല എന്നറിയാം ഞാൻ ഉദ്ദേശിക്കുന്ന സാധനം. സുഡിയോയിൽ കയറിയില്ല കേട്ടോ. സുഡിയോയിൽ ഞാൻ വേറെ ലാസ്റ്റ് ഒന്ന് കയറി നോക്കി. സുഡിയോയിലെ സംഭവം ആയിരം രൂപയ്ക്കകത്ത് നമുക്ക് ഡ്രസ്സ് കിട്ടുമെങ്കിൽ അതെല്ലാം ഒരു നരച്ച കുറച്ച സാധനമാണ് കേട്ടോ. നമുക്ക് ഒറ്റ വാഷിന് തന്നെ അത് പോവുകയും ചെയ്യും. അത്ര വലിയ സംഭവമൊന്നുമല്ല.
പിന്നെ നമ്മൾ വേറെ എവിടേക്ക് കയറി ഇറങ്ങി, പക്ഷെ ഒരിടത്തും കണ്ണിൽ ഇഷ്ടപ്പെട്ടില്ല, ഒരു സാധനവും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ എന്ത് ചെയ്തു, ലാസ്റ്റ് പാൻറ്റലൂൺസിൽ കയറി കേട്ടോ. ലാ ആ ലാസ്റ്റ് തന്നെയാണ് പാൻറ്റലൂൺസിൽ കയറിയത്. പാൻറ്റലൂൺസിൽ കയറിയ പാടെ തന്നെ ഒരു സംഭവം ഇഷ്ടപ്പെട്ടു. അത് വേദയ്ക്ക് ഇട്ട് നോക്കി, ഇട്ട് നോക്കിയപ്പം ഒട്ടും കൊള്ളില്ല കേട്ടോ. പിന്നെ വേറെ ഒന്ന് രണ്ടെണ്ണമൊക്കെ അവിടെ ഇങ്ങനെ തേടി അലങ്ങി തിരിഞ്ഞ് പിടിച്ചു, അവിടെയും ഇല്ല എന്ന് പറഞ്ഞിങ്ങനെ നമ്മൾ ഇറങ്ങാനായിട്ട് ഇറങ്ങിയപ്പോഴേക്കും ഏട്ടനൊരു ഡ്രസ്സ് കണ്ടുപിടിച്ച് തന്നു കേട്ടോ. നൈസായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് വേദയ്ക്കും അതെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വേറെ അല്ലാത്ത കുറച്ച് പാർട്ടി വെയർ പോലത്തെ സാധനമൊക്കെ കിടന്നു. പക്ഷെ അതെല്ലാം ഈ ഒരു ത്രീ ഫോർത്ത് ടോപ്പും അതിൻ്റെ കൂടെ പാൻസും ഷോളും ഒക്കെ ആയിട്ട് ഇന്ന് വരെ വേദ അങ്ങനത്തെ കോസ്റ്റ്യൂമിലൊന്നും കയറിയിട്ടില്ല. മീൻസ് ഡാൻസിന് പോകുമ്പോൾ ചുരിദാർ ഇട്ടുകൊണ്ട് പോകുന്നല്ലാണ്ട് ഇങ്ങനെ ഒരു പാർട്ടിക്കൊന്നും അങ്ങനെ ഇതുവരെയും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കയറിയ പാടെ കണ്ട് ഇഷ്ടമായി അങ്ങനെ വേദയെ കൊണ്ട് ഇടിയിച്ച് നോക്കിയത്. ഇനി ഒരുപാട് അലയണ്ടല്ലോ, ഇത് തന്നെ എടുക്കാമെന്ന് കരുതി വേദയെ കൊണ്ട് ഇടിയിച്ച് നോക്കി, പക്ഷേ കൊള്ളത്തില്ല കേട്ടോ. നൈറ്റ് ഇട്ടതുപോലെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ അതെടുത്തില്ല. അടുത്തിനി ഏതെടുക്കാം ഏതെടുക്കാം എന്നൊക്കെ പറഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പം നല്ല കിടിലം സാധനങ്ങളൊന്നും അങ്ങനെ പറയാനായിട്ടില്ല കേട്ടോ. ഈ പാൻറ്റലൂൺസിലും മറ്റെല്ലാ സ്ഥലങ്ങളിലാണെങ്കിലും കാഷ്വൽ വെയേഴ്സൊക്കെയാണ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ഞാൻ ഉദ്ദേശിച്ച ആ ഒരു സാധനം കിട്ടുന്നില്ല. പിന്നെ ലേഡീസിനൊക്കെ ഉള്ള ടു പീസോ ത്രീ പീസോ ഒക്കെ ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ട് കേട്ടോ, പാർട്ടി വെയറും കാര്യങ്ങളൊക്കെ. പക്ഷേ വേദയ്ക്കുള്ളതാണ് കിട്ടാൻ പാട്. വേദയ്ക്കിപ്പോൾ ഞാൻ എടുക്കുന്നത് നമ്മുടെ വലിയവരുടെ സൈസിൽ സ്മോൾ സൈസാണ് വേദയ്ക്ക് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ ഉള്ള ഈ ഷോർട്ട് ഫ്രോക്കില്ലേ, ആ ഒരു സൈസ് വേദയ്ക്ക് എടുത്താൽ കറക്റ്റ് ഇതായിട്ട് വേദയ്ക്ക് കിടക്കും. അപ്പോൾ അങ്ങനെയുള്ളതാണ് എടുക്കുന്നത്. ഇവിടെ അങ്ങനൊരു ഷോർട്ട് ഫ്രോക്ക് കാണാനും ഇല്ല. അപ്പം നോക്കിയപ്പോൾ ദേ നോക്കി നോക്കി തിരങ്ങിയപ്പോഴേക്കും ഏട്ടനൊരു സംഭവം കാണിച്ചു തന്നെ കേട്ടോ. ഇതല്ല, ഇത് ഞാൻ ജസ്റ്റ് വെറുതെ ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടതാണ്. വേദയുടെ കൈ ഇരിക്കുന്നതാണ് ആ ഒരു ഡ്രസ്സ്. കിടിലൻ ഡ്രസ്സ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിൻ്റെ എക്സ്ട്രാ സ്മോൾ സൈസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്മോൾ സൈസിന് നോക്കി നോക്കിയിട്ടില്ല. പക്ഷേ എക്സ്ട്രാ സ്മോൾ വേദയ്ക്ക് കറക്റ്റാണ് കേട്ടോ. പിന്നീട് ഈ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞാൽ വേദയ്ക്ക് ഇടാൻ പറ്റത്തില്ല. ആ ഒരു പ്രശ്നം മാത്രമാണ് ആ എക്സ്ട്രാ സ്മോളിനുള്ളത് കേട്ടോ. ഇതാണ് ആക്ച്വലി ഏട്ടൻ എടുത്ത ഫ്രോക്ക് എന്ന് പറയുന്നത്. പക്ഷേ വേദ ഇതിൻ്റെ ലാർജ് സൈസൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. വേദ തപ്പി പിടിച്ചപ്പോൾ എക്സ്ട്രാ സ്മോളിൻ്റെ വേറൊരു ഫ്രോക്ക് കിട്ടി. ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് ആ ഒരു സാധനം ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. റെഡ് കളറ് തന്നെ, ഞാനും റെഡ് കളറാട്ടോ. അപ്പോൾ വേദയും റെഡ് കളറ്. വേദ ഇപ്പോൾ കാണാനൊരു എയർ ഹോസ്റ്റസിനൊക്കെ പോലെ ഉണ്ടല്ലേ, എയർ ഹോസ്റ്റസ് വെയർ ചെയ്യുന്ന ഒരു യൂണിഫോം പോലെയുണ്ട്. എങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ സ്മോൾ സൈസ് ഉണ്ടായിരുന്നെങ്കിൽ പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷേ ഇത് എക്സ്ട്രാ സ്മോളാണ്. വേദയ്ക്ക് കൈയുടെ അവിടെയൊക്കെ ചെറിയൊരു ഇറുക്കമുണ്ട്. ഞാൻ പറഞ്ഞു പ്ലീസ് എടാ ഇന്ന് ഒരു ഫംഗ്ഷൻ അഡ്ജസ്റ്റ് ചെയ്യൂ പ്ലീസ്. അപ്പോൾ വേദ എന്നോട് ചോദിക്കുക, അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ കഴിക്കും, ഇതൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ എങ്ങനെ കഴിക്കും അമ്മ എന്ന്. ഞാൻ പറഞ്ഞു പ്ലീസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. അപ്പോൾ അവരോടൊക്കെ ചോദിച്ചപ്പോൾ സൈസ് ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. സൈസ് ഉണ്ടായിരുന്നെങ്കിൽ സ്മോൾ എടുത്താനേ, പക്ഷേ എക്സ്ട്രാ സ്മോൾ അവൾക്ക് ഓക്കെയാണ്, കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്തു, ആ എക്സ്ട്രാ സ്മോളിൻ്റെ ആ ഒരു ഡ്രസ്സ് തന്നെ എടുത്തു കേട്ടോ. ആ ഒരു ഫ്രോക്ക് തന്നെ എടുത്തു. ഒരു ദിവസത്തെ കാര്യത്തിനല്ലേ. അപ്പോൾ അതിൻ്റെ വില ടു തൗസൻഡ് അടുപ്പിച്ച് ഓൾമോസ്റ്റ് ഉണ്ട്. അത് ഞാൻ പറയില്ല, ഒരു ആയിരത്തി എഴുന്നൂറ് രൂപയോ എണ്ണൂറ് രൂപയാണ് ആ ഒരു ഫ്രോക്കിൻ്റേത്. അതെനിക്ക് കൊടുക്കുന്ന ആ വിലയ്ക്ക് ആ സാധനമുണ്ട്. അത്രയെങ്കിലും കൊടുക്കണമല്ലോ നമ്മളൊരു നല്ല സാധനം നോക്കുമ്പോൾ. അപ്പോൾ ആ വിലയ്ക്കുള്ള സാധനം ഉള്ളത് കൊണ്ട് എനിക്കതിൽ വിഷമമില്ല. പക്ഷേ പാൻറ്റ് മറ്റേ വെസ്റ്റ് സൈഡ്സിൽ കുറച്ച് കൂടുതലായിട്ട് തോന്നി കേട്ടോ. ആ എന്നിട്ട് നമ്മൾ സുഡിയോയിൽ കയറി. സുഡിയോയിൽ കയറിയത് ഞാനെന്താ ലിപ്സ്റ്റിക്ക് ഒരു ഷെയ്ഡ് ഞാനിവിടെ നിന്ന് മുന്നേ വാങ്ങി കേട്ടോ. അടിപൊളി ഷെയ്ഡായിരുന്നു, ഒരു ന്യൂഡ് ഓറഞ്ചൊക്കെ പോലത്തെ ഒരു ഷെയ്ഡ്. ആ ഷെയ്ഡ് പിന്നെ എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. അത് വന്നോന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ ഡ്രസ്സ് എന്തായാലും സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇല്ല ഇവിടെ ഒന്നും. ഈ പറഞ്ഞ പോലെ നരച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നമ്മളിപ്പോൾ വേദക്കിട്ടാലും അതുപോലത്തെ നൂറ് പേര് ഇട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, എടുക്കണേലേ എടുത്തില്ല. അവിടെ കയറിയപ്പോൾ നെയിൽ പോളിഷ് ഇരിക്കുന്നു. അപ്പം നമ്മൾ റിസപ്ഷൻ എടുത്തത് റെഡ് കളറല്ലേ, ആ റെഡ് കളറിന് മാച്ച് ആവുന്ന നെയിൽ പോളിഷ് സെയിം ഇരിക്കുന്ന കൊണ്ടുകൊണ്ട് കൊയ് കയ്യിൽ കുറച്ച് വാരി പൂശി കേട്ടോ. സത്യം പറഞ്ഞാൽ വൃത്തികേടായെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം അത് നെയിൽ പോളിഷ് റിമൂവർ ഇട്ട് റിമൂവ് ചെയ്യാനായിട്ട്. ഒരു ആകെക്കൂടെ ഒരു വൃത്തികെട്ട കോലമായി പോയി ആ നെയിൽ പോളിഷ്. കട്ട ചുമപ്പെന്ന് പറഞ്ഞാൽ എന്താ പറയണ്ട, കമ്മ്യൂണിസ്റ്റ് റെഡെന്ന് വേണമെങ്കിൽ പറയാം, അമ്മാതിരി റെഡായി പോയി. ആ ഓക്കെ, അങ്ങനെ നെയിൽ പോളിഷൊക്കെ അടിച്ച ശേഷം ദേ നമ്മളടുത്ത് ഞാൻ അവിടെ ഒരു കടയിൽ കയറിയിട്ട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഐലൈനർ, മസ്കാര അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങണമായിരുന്നു. അങ്ങനെ ഐലൈനർ വാങ്ങി, മസ്കാര വാങ്ങി, ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ടായിരുന്നു. നല്ല റെഡ് കളർ ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ട് കേട്ടോ. പാർട്ടിക്കൊക്കെ റെഡ് കളർ ലിപ്സ്റ്റിക് ഇട്ടാൽ ഒരു പ്രത്യേക ഭംഗിയാണ്. Red colour lipstick, eye shadows എല്ലാം ഉണ്ട്. ഫൗണ്ടേഷനൊന്നും ഞാൻ ഇടത്തില്ല കേട്ടോ. എനിക്കത് ഷൂട്ടിൻ്റെ സമയത്ത് വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ ഫൗണ്ടേഷൻ ഇടാൻ താല്പര്യമുള്ളൂ, എനിക്കായാലും വേദയ്ക്കായാലും. അല്ലാണ്ട് കല്യാണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഫൗണ്ടേഷൻ ഈ വക സാധനങ്ങളൊന്നും വാരി പൂശാറില്ല. എനിക്കെപ്പോഴും മേക്കപ്പ് ഇടാണ്ട് പോകുന്നതാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ നമ്മളൊരു സെലിബ്രിറ്റി കണ്ണിൽ എല്ലാവരും ഒക്കെ കാണുമ്പോൾ കുറച്ചൊരു ആഡംബരം, ഒരു മെനയൊക്കെ വേണ്ടേന്ന് കരുതിയിട്ടാണ് ഒരുങ്ങി പോകുന്നത്. ലിപ്സ്റ്റിക്ക് പോലെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ഇടത്തില്ലായിരുന്നു. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷമാണ് എപ്പോഴും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗി വേണ്ടേ എന്ന് കരുതിയിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ടുകൊണ്ട് ഇപ്പോൾ പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞ ശേഷം എവിടെയെങ്കിലും പോകുമ്പോൾ ലിപ്സ്റ്റിക്ക് ഇല്ല എങ്കിൽ ഒരു എന്തോ പോലെയാണ് കേട്ടോ. അത് ഇട്ട് ശീലമായത് കൊണ്ടാണ് ഇപ്പോൾ ഒരുമാതിരിയാണ് ലിപ്സ്റ്റിക്ക് ഇല്ല എങ്കിൽ. മുന്നേ അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ടൊരു ശീലമേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വർക്കൊക്കെ ചെയ്ത സമയത്തും ലിപ്സ്റ്റിക് ഒന്നും ഇടില്ല പുറത്തൊക്കെ പോകുമ്പോൾ. ഇത് ഞാൻ പറഞ്ഞില്ലേ, മെയിൻലി യൂട്യൂബിൽ വീഡിയോസ് എടുക്കുമ്പോൾ ഒരു വൃത്തിയൊക്കെ ഇരിക്കട്ടെ, ലിപ്സ്റ്റിക് ഇടുമ്പോൾ കുറച്ചൊരു വൃത്തിയും മെനയൊക്കെ വരും വരട്ടെ എന്ന് കരുതി മാത്രമാണ് ആ ലിപ്സ്റ്റിക് ഇടുന്നത്. അതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഒരു സാധനവും ഇടുന്നത് എനിക്കും ഇഷ്ടമല്ല, ചീമയ്ക്കും ഇഷ്ടമല്ല. അപ്പോൾ ചീമ ലിപ്സ്റ്റിക്ക് ഞാനിപ്പോൾ ഇട്ടിട്ട് ശീലമായപ്പോൾ ഞാൻ ചീമയുടെ എപ്പോഴും പറയും ലിപ്സ്റ്റിക് ഇട്ട് ചീമ ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗി മോന്തയ്ക്ക് വരും, അതുകൊണ്ട് ഇടുമെന്ന് പറഞ്ഞാൽ അവളിടത്തില്ല കേട്ടോ. നമ്മളൊക്കെ അതങ്ങ് ശീലിച്ചതുകൊണ്ട് അതങ്ങനെ. അപ്പോൾ ഇനി ലിപ്സ്റ്റിക് ഇട്ട് ശീലമായാൽ പിന്നെ ലിപ്സ്റ്റിക് ഇടാണ്ട് പറ്റത്തൂല. വേറെ എവിടെ പോയാലും ഇപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്, ഇപ്പോഴല്ല മുന്നേ അവൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഈ lipstick, eyeliner, eye shadow, mascara ഇതൊക്കെ ഞാൻ എപ്പോഴും നല്ല ബ്രാൻഡഡ് സാധനം വാങ്ങിക്കത്തുള്ളൂ. ഇത് സുഡിയോന്ന് ഞാൻ ഒരിക്കൽ വാങ്ങിച്ചപ്പോൾ എനിക്ക് ആ ഷെയ്ഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിയതാണ്. അത് ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നീട് ആ ഷെയ്ഡും കിട്ടിയിട്ടുമില്ല കേട്ടോ. ചില സാധനങ്ങൾ നമ്മൾ ബ്രാൻഡ് നോക്കത്തില്ല, ആ സംഭവം ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങും, അത്രയേ ഉള്ളൂ. പക്ഷേ അത് പിന്നീട് ഇട്ട് കഴിഞ്ഞിട്ട് കുറേ കഴിയുമ്പോഴായിരിക്കും അതിന് സൈഡ് എഫക്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ലിപ്സ്റ്റിക് ആയാലും I shadow ആയാലും മസ്കാര ആയാലും ഏത് സാധനമായാലും ഫേസസ് കാനഡയുടെ ഐ ഷേഡോസൊക്കെ കേട്ടോ ഇരിക്കുന്നത്. അപ്പം ഞാൻ I shadow വേറെ ഷെയ്ഡുണ്ടോ എന്ന് നോക്കിയപ്പോൾ ഇല്ല അവിടെ. എൻ്റെ കയ്യിലിരിക്കുന്ന അതേ സെയിം ഷെയ്ഡൊക്കെ അടുത്ത് കാണിച്ചിരുന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേത് സാധനങ്ങൾ എടുത്താലും ഒരു തൗസൻഡ് റേഞ്ചിനുള്ള സാധനങ്ങളെ ഞാൻ എടുക്കത്തുള്ളൂ. ബ്രാൻഡഡ് ആയിട്ടുള്ള ഏതെങ്കിലും പ്രോഡക്റ്റ് മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ കേട്ടോ. കാരണം ഇപ്പം നമ്മൾ കാശിൻ്റെ ഒരു ഇത് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ വാരി വാങ്ങി കുറച്ച് നോക്കി കുറഞ്ഞ സാധനം നോക്കിയൊക്കെ വാങ്ങിച്ചിടും. പിന്നീട് അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ നല്ലതിട്ടില്ല എങ്കിൽ പിന്നീട് ചുണ്ട് കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കും. പിന്നെ ഇപ്പോൾ എപ്പോഴും എവിടെ ഇറങ്ങിയാലും ലിപ്സ്റ്റിക്ക് മസ്റ്റായിട്ട് ഇടുന്നത് കൊണ്ട് ചുണ്ടിപ്പോൾ കറുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ ഒരു കുഞ്ഞ് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് അടുത്ത് വേണ്ടത് കമ്മൽ, മാല, ആ വക സാധനങ്ങളാണ്. അതും ഇവിടെ ലുലുവിലുള്ള കുറച്ച് കടകളിൽ കയറി ഇറങ്ങി. ഇവിടെയൊക്കെ എല്ലാം അത്യാവശ്യം നല്ല ബ്രാൻഡഡ് സാധനം, നല്ല റേറ്റുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനോട് എനിക്ക് വാങ്ങുന്നത് താല്പര്യമില്ല. കാരണം ഈ പറഞ്ഞതുപോലെ ഞാൻ വല്ലപ്പോഴുമാണ് ഇതുപോലെ പാർട്ടീസ് കാര്യങ്ങളൊക്കെ വരുമ്പോഴേ കമ്മലും മറ്റു സാധനങ്ങളൊക്കെ ഉപയോഗിക്കാറുള്ളൂ. ഇപ്പോൾ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ ചില കുട്ടികളെ കണ്ടിട്ടില്ലേ, കമ്മൽ വലുതിടുക, മാല വലുതിടുക, അങ്ങനെയൊക്കെയുള്ള കുട്ടികളുണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അമ്പലത്തിൽ പോകുമ്പോഴെല്ലാം എപ്പോഴും ഞാൻ നോർമലാണ്. ഇതുപോലെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഒക്കേഷൻ വരുമ്പോൾ മാത്രമാണ് വലിയ കമ്മലിടുക, വലിയ മാല ഇടുക, അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ലുലുവിൽ കയറിയ എല്ലാ കടകളിലും ടു തൗസൻഡ് ഒരു തൗസൻഡ് എബോവ് ആണ് എല്ലാ കമ്മലിൻ്റെയൊക്കെ ആയാലും. എനിക്ക് മാല ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, കമ്മൽ എനിക്ക് എപ്പോഴും ജിമിക്കിയൊക്കെ എനിക്ക് പുതിയതിടാൻ തോന്നും. അപ്പോൾ എല്ലാം തൗസൻഡ് എബോ ആണ്. തൗസൻഡ് എബോ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ. ഏതെങ്കിലും അടുത്തുള്ള കുഞ്ഞ് ഫാൻസി കയറി വാങ്ങാം, അല്ലെങ്കിൽ നമ്മുടെ പഴവങ്ങാടി രാമചന്ദ്രയുടെ അവിടെയൊക്കെ നല്ല ഈ കമ്മൽ കിട്ടുന്ന, നല്ല വിലക്കുറവിൽ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ പോയി വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് കമ്മൽ മാത്രം വാങ്ങാണ്ട് നമ്മൾ നേരെ ഗീത ചേച്ചിയുടെ വീട്ടിൽ വന്നു. അവിടെ നിന്നൊരു കുഞ്ഞ് സദ്യയെല്ലാം കഴിച്ചിട്ട് വീണ്ടും നേരെ തിരിച്ച് പോവുക കേട്ടോ. വേദയെ ട്യൂഷന് വിടണം. അതിന് മുമ്പേ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കുഞ്ഞ് ഫാൻസിയിലോ എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് കമ്മലും മാലയൊക്കെ വാങ്ങാൻ, മാലയല്ല കമ്മൽ, slide, hair pins, tic tac അതൊക്കെ വാങ്ങിക്കണമല്ലോ എന്ന് കരുതി. അപ്പോൾ ഞാൻ ഈസ്റ്റ് ഫോർട്ടിൽ പോകാമെന്ന് കരുതിയതാണ്. പക്ഷേ ഇന്ന് ഇവിടെ ട്രിവാൻഡ്രത്ത് ഓണാഘോഷത്തിൻ്റെ അവസാന ദിവസമാണ്. റോഡ് ഫുൾ ബ്ലോക്കാണ്. ഒരിടത്തേക്കും പോകാൻ പറ്റും എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുക പോലും വേണ്ട. ദീപ ചേച്ചിയൊക്കെ ഞാൻ ഇങ്ങനെ കമ്മലൊക്കെ വാങ്ങാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു മണ്ണന്തല മദേഴ്സ് മാർട്ടിൻ്റെ തൊട്ടടുത്ത് വൺ ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീൻസ് ഒരു എന്താണ്, അയ്യോ എനിക്ക് വരുന്നില്ലല്ലോ, ഒരു കുഞ്ഞ് ഫാൻസി ഉണ്ട്, അവിടെ കയറിയാൽ മതി, അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ശരി അവിടെ ചെന്നപ്പോഴേക്കും അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. വില ടു ഹൺഡ്രഡിനകത്തേ ഉള്ളൂ. അപ്പോൾ എനിക്കത് ധാരാളമാണ്, ഒറ്റ യൂസിനകത്ത് ധാരാളമാണ്. ഈ ടു തൗസൻഡും വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും ഒക്കെ കൊടുത്ത് വാങ്ങുന്ന സാധനത്തിനെക്കാട്ടി എത്രയോ നല്ലതാണ് ഒരു തൗസൻഡ് റേഞ്ച് അല്ല ടു ഹൺഡ്രഡ് റേഞ്ചിന് എനിക്ക് കിട്ടുക എന്നുള്ളത് നല്ല കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെ എനിക്കിഷ്ടപ്പെട്ട അത്യാവശ്യം വേണ്ട സാധനങ്ങൾ, എനിക്കും വേദയ്ക്കും വേണ്ട കമ്മലുകൾ, വളകൾ, ഹെയർ പിൻസ്, അങ്ങനെയൊക്കെ വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ.
ആക്ച്വലി എൻ്റെ കയ്യിൽ എല്ലാ ഏതിൻ്റെ കൂടെ ഇടാനും വേണ്ടിയിട്ടുള്ള കമ്മലും മാലയൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാടൊക്കെ പഴയതായി കേട്ടോ, ഇപ്പോൾ ഇനിയിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായി. എങ്കിലും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എപ്പോഴും ഇടുന്നതല്ലേ, ഒരു ചേഞ്ച് വേണ്ടേന്ന് കരുതിയിട്ടാണ് പുതിയത് വാങ്ങുന്നത്. അങ്ങനെ പുതിയ കമ്മലൊക്കെ വാങ്ങുകയാണ്. വേദയ്ക്കും ഇടാനുള്ളതൊക്കെ ഉണ്ട്, എങ്കിലും ഞാൻ ഒന്നുകൂടെയൊക്കെ വാങ്ങുകയാണ്. ചീമയൊക്കെ ഇപ്പോൾ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ എൻ്റെ അവിടെ വന്നിട്ട് എൻ്റെ നിന്ന് കമ്മലൊക്കെ എടുത്തിട്ട് പോകും കേട്ടോ. കാരണം നമ്മൾ ഷൂട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കയ്യിൽ നിറയെ കളക്ഷൻസ് ഉണ്ടാകും. കാരണം ഓരോ കോസ്റ്റ്യൂമിനും നമ്മൾ ഓരോ കമ്മലും മാലയും വളയും ഒക്കെയാണ് ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടി കളക്ഷൻസ് നമ്മളതിലുണ്ടാവും. പക്ഷേ ഇപ്പം ഞാൻ ഒരുപാട് നാളായില്ലേ വർക്ക് ചെയ്യാത്തത് കൊണ്ട് ഈ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം ഇരുന്ന് ഉപയോഗിക്കാണ്ട് പഴയതായി ചീത്തയായി പോകുന്നുണ്ട് കേട്ടോ. അല്ലാത്തത് ഒരുപാട് നല്ല സാധനമുണ്ട്. പക്ഷെ അതൊക്കെ റെഗുലറായിട്ട് മിക്കവാറും ഉള്ള കല്യാണങ്ങൾക്കൊക്കെ ഇടുന്നത് കൊണ്ട് ഒന്ന് പുതിയത് വാങ്ങിച്ചേക്കാം, നല്ല ജിമിക്കയൊക്കെ വാങ്ങാമെന്നും പറഞ്ഞിട്ടാണ് ജിമിക്ക സാധനങ്ങളൊക്കെ ദേ ഇവിടെ നിന്ന് വാങ്ങുന്നത്. ഇത് കഴിഞ്ഞിട്ട് നേരെ വേറെ ട്യൂഷനാകണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് ഇന്നലത്തെ കാര്യം പറയുന്നത് കേട്ടോ, ഓണാഘോഷത്തിൻ്റെ സമാപന ദിവസമായതുകൊണ്ട് റോഡ് ഫുൾ ബ്ലോക്കാണ്. കുറച്ച് നമ്മളവിടെ നിന്ന് ഊണ് കഴിച്ചിട്ട് നേരത്തെ ഇറങ്ങി ഇറങ്ങിയിട്ട് നേരത്തെ പോയാലേ റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് ചുറ്റി കറങ്ങിയൊക്കെ വന്ന് വേദയ്ക്ക് എടപ്പഴഞ്ഞിയിലാണ് ട്യൂഷൻ. അതായത് സിറ്റിക്ക് അടുത്താണ് ട്യൂഷൻ, അതായത് ഓണാഘോഷം നടക്കുന്നതിൻ്റെ അടുത്താണ് ട്യൂഷൻ. അപ്പോൾ വേദ എത്തിക്കുന്ന കാര്യം കുറച്ച് പാടായിരിക്കും, കാറിലൂടെയല്ലേ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് കുറച്ച് നേരത്തെ ഒന്ന് ചവിട്ടി പിടിച്ചാലേ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് പെട്ടെന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. ബ്ലൂ കളർ വളയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഞാൻ ആ ഒരു ജിമിക്കി എടുത്തു, വേറൊരു റിങ്ങിൽ വരുന്ന ജിമിക്കി എടുത്തു, വേദയ്ക്കൊരു ജിമിക്കി എടുത്തു. പിന്നെ വളകൾ, അത് മാത്രമേ അത്യാവശ്യം വേണ്ടതായിട്ടുള്ളൂ. വളകളൊക്കെ ഇഷ്ടംപോലെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പക്ഷേ പറഞ്ഞതുപോലെ എപ്പോഴും എപ്പോഴും എടുക്കുന്ന സ്ഥിരം കാണുന്ന സാധനങ്ങളല്ലേ ഒന്ന് മാറ്റി പിടിച്ചേക്കാന്ന് കരുതിയാണ് എടുക്കുന്നത് കേട്ടോ. അന്ന് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ സാധനങ്ങളെല്ലാം പറക്കിയെടുത്തു കേട്ടോ. പക്ഷേ കുറച്ചുകൂടെ സമയം കിട്ടിയിരുന്നെങ്കിൽ വളരെ വിശാലമായിട്ട് നിന്ന് ഒരുപാട് സാധനങ്ങൾ എടുക്കാമായിരുന്നു. സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കണ്ണിൽ കണ്ട് ഇഷ്ടം തോന്നി അത്യാവശ്യം ആ സാരിക്കും അല്ലെങ്കിൽ വേദയുടെ സ്കേർട്ടിനും ബ്ലൗസിനും ഒക്കെ മാച്ച് ആവുന്നത് ഏതെന്ന് നോക്കിയിട്ട് പെട്ടെന്ന് കണ്ടതങ്ങ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ചുകൂടെ നേരത്തെ നമ്മൾ ദീപ ചേച്ചിയുടെ അല്ല ഗീത ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ സമയം നിന്ന് പതിയെ നമുക്ക് എടുക്കാമായിരുന്നു. നമ്മൾ ലുലുവിൽ ഷോപ്പിംഗ് കഴിഞ്ഞ് എത്തിയപ്പോൾ തന്നെ പന്ത്രണ്ടര ഒരു മണിയായി കേട്ടോ ഏകദേശം. ഗീത ചേച്ചിയുടെ അവിടെ കുറച്ച് സമയം ഇരുന്നു, ഭക്ഷണം കഴിച്ചു, അപ്പോൾ തന്നെ തിരിച്ചിറങ്ങുകയും ചെയ്തു. വൈകിട്ടും വരണേ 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 എന്ന് ബഹളം വയ്ക്കുന്നുണ്ട്. അപ്പോൾ മിക്കവാറും വൈകിട്ടും വേദയ്ക്ക് ട്യൂഷനെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വരാൻ ചാൻസ് ഉണ്ട്. വേദയും അതെ, വൈകിട്ട് വന്നില്ലെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ മിണ്ടില്ല. വേദയ്ക്ക് പിന്നെ എല്ലാവരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നതിനെ കാട്ടി വേദയ്ക്ക് എല്ലാവരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് മാമിയുണ്ട്, അമ്മൂമ്മയുണ്ട്, എല്ലാവരും ഒക്കെ ഉള്ളപ്പോൾ ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് വേദ വൈകുന്നേരം വരണം. പിന്നെ പൊറോട്ടയും ചിക്കനും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേദയ്ക്ക് പിന്നെ ഒട്ടും വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. വേദയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ കേട്ടോ, നമ്മുടെ കാര്യമൊക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാവരും കൂടെ ഒക്കെ ഉള്ളപ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ഗീത ചേച്ചിയുടെ അവിടെയാണ്, അവിടെ ഇരിക്കുകയാണ്. ഞാൻ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ, വൈകിട്ട് നമ്മളിങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ ചെയ്തത് എഡിറ്റ് ചെയ്തൊന്നും അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ നാളെ രാവിലെ എട്ട് മണിയാകുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോകണം. കൊട്ടാരക്കര വെച്ചാട്ടോ കല്യാണം. അപ്പോൾ കല്യാണമൊക്കെ പോകുമ്പോൾ പിന്നെ എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നിനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ശരി, നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങി വേദ ട്യൂഷന് വിട്ട ശേഷം നേരെ തിരുമ ഛെ, Thirumala I C I C ബാങ്കിൻ്റെ ഓപ്പോസിറ്റുള്ള നമ്മുടെ സ്റ്റേ ആൻഡ് സ്റ്റൈലിൽ വന്നു. ഞാൻ സ്ഥിരം ഇവിടെ തന്നെയാണ് വരാറ്. എൻ്റെ എനിക്കെന്ത് മുഖത്തിനോ മുടിക്കോ ഒക്കെ ചെയ്യണമെങ്കിൽ നേരെ വരുന്നത് സ്റ്റേ ആൻഡ് സ്റ്റൈലിലാണ്. നമ്മുടെ തിരുമലയിൽ നിന്ന് പേയാട് പോകുമ്പോൾ കുശങ്കോട് അമ്പലം എത്തുന്നതിന് മുന്നേ ഒരു I C I C ബാങ്കുണ്ട്. I C C ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സ്റ്റേ ആൻഡ് സ്റ്റൈൽ. അപ്പോൾ ഇവിടെ തന്നെയാണ് ഞാൻ എൻ്റെ ഹെയർ ട്രീറ്റ്മെൻറ്റ്സ്, ഹെയർ കളറിങ് എന്തുണ്ടെങ്കിലും ചെയ്യുന്നത്. ഞാൻ ഈ ഫേഷ്യൽ സാധാരണ ചെയ്യാറില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നാളെ ഇപ്പോൾ കല്യാണം ആയതുകൊണ്ട് ഞാൻ കരുതി എന്തായാലും ഒന്നൊരു കിടിലം ഫേഷ്യൽ ചെയ്യാം, എനിക്ക് ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടുന്ന ഒരു ഫേഷ്യൽ ചെയ്യണമെന്ന് ഇവിടെ നിന്ന് സ്റ്റാഫിനോട് പറഞ്ഞു കേട്ടോ. ഇത് അനു എന്നാണ് കുട്ടിയുടെ പേരെന്ന് തോന്നുന്നു. എനിക്കെല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന കുട്ടി കേട്ടോ, നന്നായിട്ട് ചെയ്തു തരും. മുടി കളറിങ് ആയാലും എനിക്ക് ബോട്ടോക്സ് ട്രീറ്റ്മെൻ്റ് ആണ് ചെയ്തതെന്ന് തോന്നുന്നത്, ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഏത് ത്രെഡിങ്ങോ ഏത് ചെയ്താലും അടിപൊളിയായിട്ട് ചെയ്തു തരും. അപ്പോൾ പുള്ളിക്കാരിയാണ് എനിക്കിന്നിപ്പോൾ ത്രെഡിങ്ങോ, ഞാൻ പറഞ്ഞു എനിക്കൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടുന്ന ഫേഷ്യൽ, എനിക്ക് ഏത് ഫേഷ്യലാണെന്ന് പറയാൻ പോലും അറിയത്തില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു ശരി, ഞാൻ പറഞ്ഞു നാളെ എനിക്കൊരു കല്യാണമുണ്ട്, അപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് എന്നെ ഒന്ന് കിടിലാക്കി തരാൻ പറഞ്ഞു. അപ്പം ഡൺ പറഞ്ഞിട്ട് ഇത് ത്രെഡിങ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തോ സ്കിൻ ലൈറ്റനിങ് ഒരു ഫേഷ്യലും ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഇവരുടെ സർവീസ് നല്ലതായതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും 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 വരുന്നത് കേട്ടോ. അത്യാവശ്യം നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു യൂണിസെക്സ് സലൂണാണ്. ഓൾസോ അവരുടെ സർവീസും വളരെ നല്ലതാണ്. എനിക്കിപ്പോൾ എൻ്റെ ഹെയർ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, അതിവിടെയാണ് ചെയ്തത്. അത് അതിങ്ങനെ ഹെയർ വേണ്ട രീതിയിൽ പരിപാലിക്കാത്തതുണ്ട് കേട്ടോ ഇങ്ങനെ കിടക്കുന്നത്. വേണ്ട രീതിയിൽ കെയർ കൊടുക്കാഞ്ഞിട്ട് എൻ്റെ ഹെയർ ഇത്രയും നന്നായിട്ട് ഇരിപ്പുണ്ട്. ഇപ്പോൾ കെയർ കൊടുത്തിരുന്നെങ്കിലോ, ആദ്യം ത്രെഡിങ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് അതുപോലെ തന്നെ എൻ്റെ ഹെയർ കളറിങ്ങിൻ്റെ കാര്യവും അവർ ചെയ്തതാണ്. നല്ല ഭംഗിക്ക് ചെയ്തില്ലേ. വെറും വൃത്തികേടായിട്ട് കിടന്ന എൻ്റെ മുടിയൊക്കെ ഒരു ഭംഗി ഉണ്ടാക്കി തന്നത് സ്റ്റേ ആൻഡ് സ്റ്റൈലാട്ടോ. അത് അതുകൊണ്ടൊക്കെ ആ വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ത്രെഡിങ് ആയാലും നല്ല രീതിയിൽ ചെയ്തു തരും. ത്രെഡിങ്ങും കഴിഞ്ഞു, അടുത്തതേ ഫേഷ്യൽ ചെയ്യാനായിട്ട് ഞാൻ കിടക്കുകയാണ്. അപ്പോൾ സ്കിൻ ലൈറ്റനിങ് ഫേഷ്യൽ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് എന്താണെങ്കിലും എനിക്കറിയത്തില്ല, എന്താണെങ്കിലും ചെയ്യും, പക്ഷേ എനിക്ക് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ ഒരു ഗ്ലോ കിട്ടണം, നാളത്തെ കല്യാണത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡൺ പറഞ്ഞിട്ട് അനു എനിക്ക് എന്തൊക്കെയോ ചെയ്ത് തരിക കേട്ടോ. ഫുൾ വിശ്വാസവും സ്റ്റേ ആൻഡ് സ്റ്റൈലിൽ അനുവിന് ഞാൻ അർപ്പിച്ചുകൊണ്ടാണ് ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. കാരണം ഞാൻ പാർലറിൽ ആകെ കൂടെ പോകുന്നത് ഹെയർ സ്മൂത്തനിങ് ചെയ്യാൻ പോകുമായിരുന്നു, അല്ലെങ്കിൽ ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോകും, ഹെയർ കളറിങ്ങിന് പോവും, ത്രെഡിങ്ങിന് പോവും. ഇത്ര മാത്രമാണ് എനിക്ക് ആകെ കൂടി ബ്യൂട്ടി പാർലർ എന്ന് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നതും ഞാൻ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യം. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടാണ് ചില കൊളാപ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഫേഷ്യൽ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതും വളരെ അപൂർവം. ഇന്നിപ്പോൾ എനിക്ക് എൻ്റെ മുഖം ഒന്ന് ഡള്ളായിട്ടിരുന്നു, നാളെ കല്യാണമൊക്കെ അല്ലേ, ഒന്ന് മിനുങ്ങിയേക്കാന്ന് കരുതിയാണ് എന്തായാലും ഇവിടെ വന്ന് ചെയ്തേക്കാന്ന് കരുതിയത്. ഇവിടെ ഇപ്പോൾ ഫേഷ്യലും ഇത് മാത്രമല്ല, അവർ ബ്രൈഡൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഫ്രൈഡേ പറ്റുമെങ്കിൽ ഇവിടെ വന്നൊന്ന് ഹെയറൊക്കെ സെറ്റ് ചെയ്തിട്ട് പോകണമെന്നാണ് പ്ലാൻ. നടക്കുമോ എന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും ഒരു അര മുക്കാൽ മണിക്കൂർ എന്നെ ഇട്ട് നന്നായിട്ട് പണിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് അനു.
ഒന്ന് ഇതെല്ലാം പരിപാടികളെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും ഒരു മുഖത്തൊരു മിനുക്കവും വെട്ടവും ഒക്കെ വന്നിട്ടുണ്ട് എന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. ഇങ്ങനത്തെ ഫേഷ്യൽ എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ വേറൊരു സലൂണിൽ പോയിട്ട് ഞാൻ കെമിക്കൽ എന്തോ എന്തോ ഒരു കുന്തം ചെയ്തായിരുന്നു. പക്ഷേ അതുപോലെയല്ല ഇത്. ഇത് വേറൊരു ഫേഷ്യലാണ് എനിക്ക് ചെയ്തു തന്നത്. ഇങ്ങനൊരു ഫേഷ്യൽ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നോർമൽ ഫേഷ്യൽ തന്നെയാണ്, പക്ഷേ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ എനിക്ക് കിട്ടിയതായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ഒരു പെട്ടെന്നൊരു ഒന്ന് ഫേസ് ബ്രൈറ്റ് ആയതുപോലെ തോന്നി. എന്തായാലും കല്യാണ ഒരുക്കങ്ങൾ ഓൾമോസ്റ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഇനി കല്യാണ വിശേഷം കല്യാണ വിശേഷം ആ കല്യാണ ചെറുക്കന് അധികം വീഡിയോസൊന്നും എടുക്കരുതെന്ന് പറഞ്ഞു, അധികമല്ല വീഡിയോസ് എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ അവരുടെ ഒരു ഇതിനെ മാനിച്ചുകൊണ്ട് കല്യാണ വീഡിയോസൊന്നും ഞാൻ കാണിക്കില്ല. പക്ഷേ നമ്മൾ റെഡിയാകുന്നതും പോകുന്നതും മറ്റ് വിശേഷങ്ങളും നാളെ കാണിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ, ബൈ.